ഹലോ ഗൈസ്, ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മിസ്റ്ററി ഐലൻഡിലെ കുറച്ച് ഷോപ്സും എയർപോർട്ടും ഒക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ മിസ്റ്ററി ഐലൻഡിൽ ആൾക്കാർ താമസിക്കാറില്ല. പക്ഷേ ഇങ്ങനത്തെ ക്രൂസൊക്കെ ലാൻഡ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ഐലൻഡിൽ നിന്ന് ആൾക്കാർ വന്നിട്ടാണ് ഈ ഷോപ്സൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടൂറിസ്റ്റൊക്കെ അവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത് അവർക്കൊരു വരുമാന മാർഗ്ഗമാണ് കേട്ടോ. ഞങ്ങളുടെ ഷിപ്പ് അങ്ങ് ഡോക്ക് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ, അങ്ങ് ദൂരെയാണ്. വെള്ളത്തിന് ആഴമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മളെ പിന്നെ ഷിപ്പിലുള്ള ബോട്ടിലായിരിക്കും ഇവിടെ കൊണ്ട് ഇറക്കുന്നത്. ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന കുറേ ടീംസ് ഉണ്ടായിരുന്നു ഇവിടെ. നല്ല രസമുണ്ടായിരുന്നു അത് കേട്ടിരിക്കാനായിട്ട്. ഭയങ്കര സ്വീറ്റ് സ്മൈലൊക്കെ അവർ തരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ വിൽക്കുന്നത്. ഇതിൽ പലതും ഹാൻഡ് മെയ്ഡാണ്. ഞാനും ഇവിടുന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടുകാർക്കൊക്കെ കൊടുക്കാനായിട്ട്. എല്ലാം നല്ല ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസാണ്. ഈ കാണുന്ന ബ്രേസ്ലെറ്റ്സും മാലകളും ബാഗ്സും പിന്നെ കുറച്ച് ബൊമ്മകളും ഒക്കെ ആയിട്ട് കീ ചെയിൻസും. പിന്നെ അതേ ഈ കാണുന്ന ഹെയർ ബ്രൈഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പലരും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ മൂഡ് വന്നില്ല. ഒന്നാമത് ജെല്ലി ഫിഷിൻ്റെ അറ്റാക്ക് കാരണം കൈ നല്ല രീതിക്ക് വേദന എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയായിരുന്നു ഞാനത് ചെയ്യാതിരുന്നത്. പിന്നെ അവിടെ മസാജൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം ഈ കാണുന്ന കുട്ടികളോട് കുശലാന്വേഷണമൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ അവരുടെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാമോ ഇവിടെ മിസ്റ്ററി ഐലൻഡിലും ഒരു എയർപോർട്ട് ഉണ്ടെന്ന്? ഈ മൈതാനം പോലെ കിടക്കുന്ന സ്ഥലത്താണ് കേട്ടോ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നത്. വെറും അറുന്നൂറ്റി പത്ത് മീറ്റർ മാത്രമാണ് ഈ റൺവേയുടെ നീളം. നയൻറ്റീൻ ഫോർട്ടീസിലെ വേൾഡ് വാർ ടു സമയത്ത് യു എസ് ഫോഴ്സസ് ആണ് ഈ റൺവേ ഉണ്ടാക്കിയത്. വല്ല വെതർ ചേഞ്ചസ് കാരണം ഷിപ്പിനൊക്കെ റീറൂട്ട് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫ്ലൈറ്റ്സിലായിരിക്കും നമ്മളെയൊക്കെ തിരിച്ചു കൊണ്ടുപോകുന്നത്. ഈ വീഡിയോയോടുകൂടി മിസ്റ്ററി ഐലൻഡിൻ്റെ സീരീസ് അവസാനിച്ചു. ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുവാണ് കേട്ടോ. അപ്പോൾ പുതിയ ക്രൂസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാമേ. Till then, tata.